ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSforever-ലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് ഫ്രോക്ക് നൈറ്റി ആണ് കേട്ടോ. XXL സൈസിൽ വരുന്ന ഫ്രോക്ക് നൈറ്റി ആണെന്ന് കാണിക്കുന്നത്. നമ്മൾ അടിപൊളി കോട്ടണിന് വരുന്ന ഫ്രോക്ക് നൈറ്റി ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. XXL ആണ് സൈസ് വരുന്നത് കേട്ടോ. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു വാടാമല്ലി കളറാണ്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, ഫ്രീ സൈസാണ്. XXL ആണ് സൈസ് വരുന്നത്. സ്ലീവ് വന്നിട്ട് സാധാ സ്ലീവാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നവരെ ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമായാലും കമൻറ്റൊക്കെ ചെയ്യുക. കമൻറ്റിലൂടെയാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. ഗീവ് അവേ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തത് വരുന്നത് നല്ലൊരു കോഫി കളറാണ് കേട്ടോ. കോഫിയും ഡാർക്ക് കോഫിയും ഓറഞ്ച് കളറും കൂടിയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് പഫ് സ്ലീവാണ് കേട്ടോ. ഫ്രീ സൈസാണ് കേട്ടോ വരുന്നത്. XXL സൈസാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ലെങ്ത് വരുന്നത് 46 47 ലെങ്ത് ഉണ്ടാവും കേട്ടോ. അടുത്ത വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കേട്ടോ, ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അടുത്ത വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് പഫ് സ്ലീവാണ് കേട്ടോ കൊടുത്തേക്കണം കേട്ടോ. നല്ല അടിപൊളി നീല കളറാണ് കേട്ടോ. XXL ആണ് കേട്ടോ സൈസ് വരുന്നത് കണ്ടോ. നല്ല ഡിസൈനാണ് കൊടുത്തേക്കുന്നത് കണ്ടോ. അടുത്ത വരുന്ന നല്ല കോട്ടണിൽ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ്. നല്ല കോട്ടനാണ് കേട്ടോ. കണ്ടോ, ഇത് നല്ലൊരു പച്ച കളറാണ് കേട്ടോ. ചാണാ പച്ച കളറാണ് കണ്ടോ. സ്ലീവ് വരുന്ന സാധാ സ്ലീവാണ് കേട്ടോ. അടുത്ത് വരുന്നത് നല്ലൊരു കോഫി കളർ തന്നെയാണ് കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല കോഫി കളറാണ് കേട്ടോ ഇത്. കണ്ടോ കണ്ടോ, സാധാ സ്ലീവാണ് കേട്ടോ. അടുത്ത് വരുന്നത് നല്ലൊരു കളറാണ്. ഇത് വൈറ്റും ബ്ലാക്കും കൂടി ചേർന്ന കളറാണ് കേട്ടോ. കണ്ടോ, ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. കമൻറ്റൊക്കെ ചെയ്യുക, ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ ചാനലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത് വരുന്നത് നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ നല്ലൊരു റെഡ് കളറാണ് വരുന്നത് കേട്ടോ. അതിങ്ങനെയാണ് വരുന്നത്. ഇത് പഫ് സ്ലീവാണ് കേട്ടോ വരുന്നത്. പിന്നെ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല കോട്ടൻ്റെ നൈറ്റികളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.